ചൈനീസ് സൈനികർ ജയ് ശ്രീറാം എന്ന് വിളിക്കുന്ന ഒരു ചൈനീസ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുമ്പോൾ അത് വാസ്തവമാണോ അല്ലയോ എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും ഒപ്പം വരുന്നു. ശരിയാണെങ്കിൽ അതൊരു നല്ല കാര്യമാണ്, സ്വാഗതാർഹമാണ് എന്നാണ് വിലയിരുത്തലുകൾ. നിയന്ത്രണ രേഖയിൽ ഇന്ത്യൻ സൈനികർക്കൊപ്പം ജയ് ശ്രീറാം വിളിക്കുന്ന ചൈനീസ് സൈനികരുടെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാനീയങ്ങളും ലഘുഭക്ഷണങ്ങളും ക്രമീകരിച്ച മേശയ്ക്കരികിൽ നിന്നാണ് ഇരുകൂട്ടരും ജയ് ശ്രീറാം മുഴക്കുന്നത്. തെക്കൻ ലഡാക്കിലെ പെപ്സി ചുമർ അതിർത്തി പ്രദേശങ്ങളിലാണിത് നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതുവരെ വീഡിയോ സംബന്ധിച്ച് സൈന്യത്തിൽ നിന്ന് ഔദ്യോഗിക പ്രസ്താവനകളൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും രാമക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള ആവേശത്തിനിടയിൽ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കാര്യമായ ശ്രദ്ധ നേടുകയാണ്. അതേസമയം ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഉത്തർപ്രദേശിന്റെ നിശ്ചല ദൃശ്യത്തിന്റെ മുൻവശത്ത് അയോധ്യയിലെ രാംലല്ലയും ക്ഷേത്ര സമാനമായ അടിത്തറയിൽ സ്ഥാപിച്ചിരിക്കുന്ന രീതിയിൽ പ്രദർശിപ്പിക്കും. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ശ്രീരാമന്റെ ആഗമനം എന്ന പ്രതീകത്തെ അടയാളപ്പെടുത്തുന്ന ദൃശ്യവും പ്രദർശിപ്പിക്കും. ഇത് മൂന്നാം തവണയാണ് രാമക്ഷേത്രം യുപിയുടെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമാകുന്നത്. രാമക്ഷേത്രത്തെ കേന്ദ്രീകരിച്ചുള്ള അയോധ്യയായിരുന്നു 2021 നിശ്ചല ദൃശ്യത്തിന്റെ വിഷയം. അയോധ്യയിലെ ദീപോത്സവമായിരുന്നു 2023 വിഷയം. അയോധ്യയ്ക്കും ശ്രീരാമനും പുറമെ ജവാർ അന്താരാഷ്ട്ര വിമാനത്താവളം, നോയിഡയിലെ മൊബൈൽ നിർമ്മാണ ഫാക്ടറി, നിർമ്മാണത്തിലിരിക്കുന്ന എക്സ്പ്രസ് ഹൈവേകൾ എന്നിവയും ടാബ്ലോയുടെ ഭാഗമായിരിക്കും. അയോധ്യ രാമക്ഷേത്രം സന്ദർശിക്കാൻ ആദ്യ ദിവസം തന്നെ ഭക്തരുടെ കനത്ത തിരക്കാണ് അനുഭവപ്പെട്ടത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം 5 ലക്ഷത്തോളം ഭക്തർ ദർശനത്തിനായി ക്ഷേത്രത്തിലെത്തി എന്ന് ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം മുതലാണ് ക്ഷേത്രത്തിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നത്. ദർശനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വലിയ രീതിയിലുള്ള തിരക്കാണ് ക്ഷേത്രത്തിന്റെ പ്രധാന കവാടങ്ങളിലെല്ലാം രൂപപ്പെട്ടത്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് രണ്ട് സമയങ്ങളിലായി രാംലല്ലയെ ദർശിക്കാം. രാവിലെ 7 മുതൽ 11:30 വരെയും പിന്നീട് ഉച്ചയ്ക്ക് 2 മുതൽ 7 വരെയുമാണ് ദർശന സമയം. വൻ ഭക്തജന തിരക്കുണ്ട് എങ്കിലും ദർശന സമയം നീട്ടാനാവില്ല എന്ന് ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചു. 8000-ലധികം ഉദ്യോഗസ്ഥരെയാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുള്ളത്. 5 നൂറ്റാണ്ടിനിപ്പുറം രാമക്ഷേത്രം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തതിന് പിന്നാലെ അയോധ്യ യാത്രയുമായി ബിജെപിയും രംഗത്ത്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരെ അയോധ്യയിലേക്ക് എത്തിക്കാൻ ഈ മാസം 25 തൊട്ട് മാർച്ച് 25 വരെ പ്രത്യേക യാത്ര സംഘടിപ്പിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. ദിവസം 1.5 ലക്ഷം പേരെ വരെ അയോധ്യയിൽ എത്തിക്കാനാണ് ശ്രമം നടത്തുന്നത്. ഒരു മണ്ഡലത്തിൽ നിന്ന് 1000 പേരെ കൊണ്ടുപോകും. താമസവും ഭക്ഷണവും ഒരുക്കണമെന്ന് ഉത്തർപ്രദേശിലെ പ്രവർത്തകർക്ക് ബിജെപി നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബിജെപി നേതാക്കൾ കുടുംബത്തിനൊപ്പം അയോധ്യയിലേക്ക് 25-ാം തീയതി മുതൽ പോകും. 11 ദിവസത്തെ നിഷ്ഠാപൂർണമായ വ്രതപുണ്യത്തോടെ ഈ മാസം 22-ന് 12:05-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമക്ഷേത്രത്തിലേക്ക് നടന്നു കയറിയത്. ഗർഭഗൃഹത്തിൽ ഡോക്ടർ മോഹൻ ഭാഗവതും യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഗവർണർ ആനന്ദിബെൻ പട്ടേലും രാമക്ഷേത്ര ട്രസ്റ്റ് അംഗങ്ങളും പ്രാണപ്രതിഷ്ഠാ പൂജകളിൽ പങ്കാളികളായി. ഗണപതി വിഗ്രഹത്തിലും പഴയ രാംലല്ല വിഗ്രഹത്തിലുമായി 24 മിനിറ്റ് പ്രത്യേക പൂജകൾ പ്രധാനമന്ത്രി നിർവഹിച്ചിരുന്നു. 12:29-ന് ശേഷമുള്ള 84 സെക്കൻഡിന്റെ വിശേഷ മുഹൂർത്തത്തിൽ ബാലകരാമന് നേത്രോന്മീലനം നടത്തി പ്രാണപ്രതിഷ്ഠയും നടന്നു. News desk Karma News.